Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് അവരുടെ ഹൃദയത്തിൽ നിങ്ങളുടെ സ്ഥാനം എന്താണ് എന്നറിയാം എന്നാണ് നമ്മൾ ടോപ്പിക്കായിട്ട് വെച്ചിട്ടുള്ളത്. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, മറ്റ് ജോലികളിൽ ഏർപ്പെടാതിരിക്കുക. നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ മുഖം ഓർത്തുകൊണ്ട് വേണം ഈ വീഡിയോ മുന്നോട്ട് കാണാൻ. ഓക്കെ, അപ്പോഴാണ് അവരുടെ ഹൃദയത്തിൽ എന്താണ് നിങ്ങൾക്കുള്ള സ്ഥാനം എന്നറിയാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. നമ്മൾ ഓൺ കോളിലാണ് കൊടുക്കുന്നത്. മറ്റുള്ളവരെ പോലെ മെസ്സേജ് അയച്ചോ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തോ അങ്ങനെ അത്തരത്തിലല്ല. നല്ല രീതിയിൽ നിങ്ങളുടെ എനർജി നമ്മൾ എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അത്തരത്തിൽ ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരെ പോലെ തന്നെ എന്താ പറയുക, മറ്റുള്ളവർ മറ്റുള്ളവർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. ഈ ടാരറ്റിൽ തന്നെ ഭയങ്കര അഗ്രഗണ്യന്മാരായിട്ടുള്ള അഗ്രകണ്ണികളായിട്ടുള്ള ഒരുപാട് ചേച്ചിമാരുണ്ടായി. ചേച്ചിമാരുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടുകൊണ്ടിരുന്നിട്ട് എനിക്ക് യാതൊരു ഗുണവും കിട്ടിയില്ല. അപ്പോൾ നിങ്ങളതിനെ അന്ധമായി വിശ്വസിക്കാതിരിക്കുക, ഇതൊരു സൊല്യൂഷന് വേണ്ടിയിട്ടുള്ള എന്നുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഈ പറഞ്ഞൊരു വ്യക്തികളും നെഗറ്റീവ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഞാനും ഇവരുടെ അടുത്ത് റീഡിങ് എടുത്തിട്ടുള്ളതാണ്. ഞാൻ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടാരറ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ്ങിന് വരാം. ഓക്കെ, ജനറലാന്ന് പറഞ്ഞു, ടൈംലെസ് ആന്ന് പറഞ്ഞു. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക, ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല രീതിയിൽ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരിക. ഇതുവരെ നിങ്ങളും അവരൊരുമിച്ചുണ്ടായിരുന്ന നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ നിമിഷങ്ങളെ പറ്റി ചിന്തിച്ചിട്ട് നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരിക. വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെക്കാം. എന്നിട്ട് ആ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ മുന്നോട്ട് കാണാം. അപ്പോൾ നമുക്ക് നോക്കാം അവരുടെ ഹൃദയത്തിൽ നിങ്ങളുടെ സ്ഥാനം എന്താണ് എന്നറിയാം. ഞാൻ ഓൾറെഡി കുറച്ച് കാർഡ് ഷഫിൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ കാർഡ് ഷഫിൾ ചെയ്യാറുണ്ട്. ഷഫിൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് പേര് പറയുന്നു അത് ഷഫിൾ ചെയ്യേണ്ട, ഓൾറെഡി പണ്ടത്തെ പോലെ തന്നെ ചെയ്താൽ മതി എന്ന് കമൻസ് ഉണ്ടായിരുന്നു. കുറച്ച് പേര് എന്താ പറയുക, ലൈവായിട്ട് എൻ്റെ മുഖം കാണിക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാകുമ്പോൾ അധികം ടൈം പോകില്ല. ഓൾറെഡി ഞാനിത് ഇപ്പം തന്നെ ഷഫിൾ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഷഫിൾ ചെയ്യുമ്പോൾ മേ ബി ഒരു 2-3 മിനിറ്റ്സ് ഒക്കെ വേണമെങ്കിൽ പോവാം. കൂടുതലും ഇത് കാണാതിരിക്കുന്നവർക്ക് തീരെ ക്ഷമയില്ലാത്തവരായിരിക്കും. ഞാനും അത്തരത്തിൽ തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഓക്കെ, ടാരറ്റ് ഇത്രയേ ഉള്ളൂ. ടാരറ്റ് നമ്മളിലോട്ട് ഒരു സമയത്ത് വരും, നമ്മളതിൽ ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആവും, അതില്ലാതെ പറ്റില്ല എന്നാവും, അത് കേട്ട് കിടന്നുറങ്ങും. അവസാനം ഇതൊന്നും നടക്കാതാകുമ്പോൾ നമ്മളതിനെ വെറുക്കും. നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ ടാരറ്റ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. അത് മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുക്കും, ആ സമയത്ത് മനസ്സിലാവില്ല. ഓക്കെ, എനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. വീഡിയോ വേണ്ടവർക്ക് പോസ് ചെയ്യാം. ഞാൻ റീഡിങ്ങിലോട്ട് പോവാണ്.
ഞാൻ കുറച്ച് നമ്പേഴ്സ് പറയാം. 10, 1, 1, 5, 21, 4, 2, 14, 4, 10. അപ്പോൾ ഇത്തരം നമ്പറുകൾ, ഞാനിപ്പോൾ ഈ പറഞ്ഞ നമ്പറുകൾക്കുള്ളിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാം. നിങ്ങൾ ചിലപ്പോൾ breakup ആയിരിക്കാം, നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. ജാതി, മതം, third party issues, long distance, communication ഇല്ലാത്തത്, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനെ ഒരു ബന്ധത്തിൽ വേണ്ട ന്യായമായിട്ടുള്ള എല്ലാ ഇഷ്യൂസും നിങ്ങളുടെ ബന്ധത്തിലും ഉണ്ടാകും. നിങ്ങൾക്കതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കതിന് സാധിക്കുന്നുണ്ടാകില്ല. അത്തരം സാഹചര്യങ്ങളിൽ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്തായിരിക്കാം നിങ്ങൾ ഇത്തരം വീഡിയോ കാണുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ നമ്പറുകൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു റീയൂണിയൻ്റെ ടൈമായിരിക്കാം, ഇത്ര ദിവസം കഴിയുമ്പോൾ അത് സംഭവിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ breakup ആയിട്ട് ഇത്ര ദിവസമായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ ഡേറ്റ് ഓഫ് ബർത്തോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട ദിവസങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം ആ ദിവസങ്ങൾ. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പ്രാധാന്യം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുക. അതുപോലെ തന്നെ Gemini, Aries, Sagittarius, Leo, Cancer, Gemini, Cancer, Aries, Cancer, Taurus, Sagittarius, ഇതൊക്കെ തന്നെയാണ്. ജെമിനി അങ്ങനെ കുറച്ച് കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സോഡിയക് സൈൻ ഉള്ളവരായിരിക്കാം മേ ബി ഇത് കൂടുതലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു ബന്ധത്തിൽ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ളൊരു സ്ഥാനം എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ പറ്റി ഓർക്കുന്നുണ്ട്. ഒരു പക്ഷേ കുറച്ച് പേർക്കായിരിക്കും, ഇതെല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല കേട്ടോ. കാണുന്നവർ പലവിധമാണ്, പലരുടെയും സാഹചര്യങ്ങൾ ഡിഫറെൻ്റ് ആണ്. ഞാൻ ഈ കാർഡിൽ വരുന്ന റീഡിങ് മാത്രമാണ് പറയുന്നത്, അതിലെന്താണോ അത് പറയുന്നു. ഓക്കെ, ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് പോയത് ഒരു തേർഡ് പാർട്ടി നെഗറ്റീവ് സിറ്റുവേഷൻ, അങ്ങനത്തെ ബ്ലാക്ക് മാജിക് സിറ്റുവേഷൻസ് ആകാം. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകാം, ഒരു ജോലി ഉണ്ടാവില്ല, അല്ലെങ്കിൽ പണം ഉണ്ടാവില്ല, നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിലോട്ട്, ഒരു വിവാഹത്തിലോട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ചിലപ്പോൾ വിവാഹേതര ബന്ധമാകാം, മറ്റൊരു ഫാമിലി അവർക്കുണ്ടാകാം, അവർക്ക് ഒരുപാട് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അവരവരുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു സമയമായിരിക്കാം. അല്ലെങ്കിൽ അതേപോലെ തന്നെ നിങ്ങളൊന്ന് ചേരാൻ വേണ്ടി നിങ്ങൾക്കിടയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, കോമ്പറ്റീഷൻ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടാകാം. ജാതി മതമൊക്കെ ആയിരിക്കാം ഇഷ്യൂസ്, അല്ലെങ്കിൽ സമൂഹം അംഗീകരിക്കാത്ത തരത്തിലുള്ള എന്തെങ്കിലും ബന്ധങ്ങളായിരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ കാർഡ് പറയുന്നുണ്ട്. നിങ്ങളുടെ എന്താ പറയുക, ഈ വ്യക്തി ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം.
അവരിപ്പോൾ അവരൊരു എന്താ പറയുക കരിയർ അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി നടക്കുന്നൊരു സമയമായിരിക്കാം. തീർച്ചയായും അത്തരമൊരു ഇത് കഴിയുമ്പോൾ അവർ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വരാനുള്ള സാധ്യതകൾ 100% കാണിക്കുന്നുണ്ട്. എന്ന് വെച്ച് ഇത് ഞാനീ പറഞ്ഞു തന്നെ ആയിരിക്കുന്നില്ല, അവർക്ക് അവരുടേതായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അതിനെ ഓവർകം ചെയ്ത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിന് തീർത്ത് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ പറയുന്നത് ഒരു എന്താ പറയുക, അവരുടെ ഒരു ആഗ്രഹം, അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളിലേക്ക് എത്താൻ അവളുള്ളൊരു പവർ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാനൊക്കെ പറ്റാത്തൊരവസ്ഥ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിനുള്ള ഒരുപാട് സാധ്യതകളൊക്കെ തുറന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ ഈ ബന്ധത്തിന് വല്ലാത്തൊരു ഗ്രോത്ത് ചിലപ്പോൾ പണ്ടുണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒരു ഇണക്കം കഴിയുമ്പോൾ, അല്ല ഒരു പിണക്കം കഴിയുമ്പോൾ ഒരു ഇണക്കത്തിലോട്ട് വന്നു കഴിയുമ്പോൾ പണ്ടത്തെ കുറേ കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞ് നിങ്ങളുടെ ബന്ധത്തിന് ഒരു ദൃഢത വരുന്നുണ്ടാകാം. നിങ്ങളറിയാതെ പോലെ ആ ഗ്യാപ്പിൽ ഒരു വല്ലാത്തൊരു വളർച്ച വരുന്നുണ്ടാകാം. നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നുണ്ടാകാം ഇവർ എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് എന്ന് നിങ്ങളും തിരിച്ചറിയുന്നുണ്ടാകാം, ആ വ്യക്തിയും തിരിച്ചറിയുന്നുണ്ടാകാം. അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് സാധ്യതകളുണ്ട്. ഇത് ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് ലെസ് കമ്മ്യൂണിക്കേഷനൊക്കെ ആണെങ്കിൽ അതിൽ പുതിയ ബിഗിനിങ്സിനൊക്കെ ഉള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഞാനീ പറഞ്ഞ പോലെ തന്നെ ആ വ്യക്തിയുടെ കൂടുതലൊരു ഇഷ്യൂ എന്ന് പറയുകയാണെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ള അവർക്ക് ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ടാകാം. അതിനെ തുടർന്ന് അവരുടെ മൈൻഡ് സെറ്റ് തന്നെ മാറിപ്പോയിട്ടുണ്ടാകാം. ഒരുപാട് ദാരിദ്ര്യമായിരിക്കാം, ഒരുപാട് ഇൻസെക്യൂരിറ്റി ആയിരിക്കാം. നിങ്ങളെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല. മേ ബി നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാകാം. ഓക്കെ, വേൾഡ് കാർഡ് വരുന്നുണ്ട്. നിങ്ങളുടെ ഒരു കൂടിച്ചേരൽ കാണിക്കുന്നുണ്ട്, ഒരു ഫുൾഫിൽമെൻറ്റ്. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ചൊരു യാത്ര ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കാര്യങ്ങൾ, അല്ലെങ്കിൽ ലൈഫ് സെലിബ്രേറ്റ് ചെയ്യാവുന്നൊരിത്, ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ അത് കുറച്ച് പേരൊക്കെ എന്താ പറയുക, ഒരു നല്ലൊരു തീരുമാനം എടുക്കുന്നുണ്ടാകാം. പണ്ടൊരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കാത്തതാണെങ്കിൽ ഫാമിലി വേണോ നിങ്ങൾ വേണോ എന്നൊക്കെ ഒരു തീരുമാനം, അല്ലെങ്കിൽ ആ സമയത്ത് പലതരം പ്രശ്നങ്ങൾ കൊണ്ടൊരു തീരുമാനം എടുക്കാൻ കഴിയാതിരുന്നൊരു വ്യക്തികളൊക്കെ ആണെങ്കിൽ ഈ ഒരു സമയത്ത് അത്തരത്തിലുള്ളൊരു മാറ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഇത് കാണുന്നവരിൽ ഒരു 60% പേർക്കും ആ വ്യക്തി നിങ്ങൾക്കെല്ലാമാണ്, നിങ്ങൾക്കും അവരെല്ലാമായിരിക്കും. നിങ്ങളിലേക്ക് തിരികെ വരാനൊക്കെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ കുറച്ച് മൈന്യൂട്ടായിട്ടുള്ള ആൾക്കാർക്ക് അറിയാം ഇതേപോലെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കൊന്നു ചേരാൻ പറ്റാത്തത്, നിങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. നെഗറ്റീവ് എനർജിയൊക്കെ ഉണ്ടാവാം, ബ്ലാക്ക് മാജിക്കൊക്കെ ഉണ്ടാകാം, കൂടോത്രം പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം അതൊക്കെ നോക്കാം. ഇതിലെ ഏതൊരു വ്യക്തി ഒരുപക്ഷെ ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഒരു മെഡിറ്റേഷനിലായിരിക്കാം, ഒരു യോഗ, ഇപ്പോൾ തീർത്തും നിങ്ങൾ എന്താ പറയുക, ഡിസ്കണക്റ്റഡ് ആയിട്ടുള്ളൊരു സമയമാണ് എന്ന് തന്നെ പറയാം. പരസ്പരം ഒരു അടുപ്പില്ല, ബ്ലോക്കൊക്കെ ചെയ്തിട്ട് കുറേ നാളുകളായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിച്ചിട്ട് കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ നടന്നിട്ട് വളരെ നാളുകളായിട്ടുള്ളത് പോലെ കാണുന്നു. എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തിയോ നിങ്ങളോ ഒരു പ്ലാനിങ്ങിലോട്ട് എത്തുന്നുണ്ട്, ഒരു ഡിസിഷൻ, ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ എവിടെയാണെങ്കിലും എങ്ങനെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി അവരൊരുപാട് ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ചായിട്ടൊരു ട്രാവൽ പ്ലാനുകൾ കാര്യങ്ങളെല്ലാം അവർക്കുണ്ടാകാം. ചിലപ്പോൾ ഈ സമയം അവർ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നൊരവസ്ഥയാവാം. നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് പ്രോഗ്രസ് ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഒരു ആഗ്രഹമാണ്, കാരണം ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഭയങ്കര ഒരു കംഫർട്ട് സോൺ ആയിരിക്കും, നല്ല ശാന്തതയായിരിക്കാം, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും കേൾക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, ഒരുപാട് ഹീലിംഗ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകാം, ഇമോഷണലി നിങ്ങൾ സ്റ്റേബിൾ ആവുന്നത് ഈ വ്യക്തിയിലായിരിക്കാം, ഒരുപാട് നിങ്ങളെ കെയർ ചെയ്യുന്നുണ്ടാകാം, നിങ്ങളെ ആഗ്രഹിക്കുന്ന എല്ലാം തന്നെ, അതൊരു വിവാഹേതര ബന്ധമാണെങ്കിലും ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം തന്നെ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവിൽ നിന്നോ ഭാര്യയിൽ നിന്നോ അങ്ങനെ ലഭിക്കാത്തതായിരിക്കാം. ചിലപ്പോൾ ഇത് കൂടുതലും വിവാഹേതര ബന്ധങ്ങളായിരിക്കാം, അതിനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയിലേക്കായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അവർ സ്നേഹിക്കുന്ന പോലെ തന്നെ നിങ്ങളും അവരെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടാകാം. ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ട് പാഷനേറ്റ് ആയിട്ടുള്ളൊരു പ്രണയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള റിലേഷൻഷിപ്പായിട്ടാണ് ഇതിനെ കാണിക്കുന്നത്. അപ്പോൾ അവർ, ഞാൻ പറഞ്ഞു ഇതേപോലെ തന്നെ ആക്ഷൻ, വളരെ പെട്ടെന്ന് തന്നെ അവരൊരു ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒട്ടും ഭയമില്ലാതെ സാഹസികതയോടുകൂടി തന്നെ നിങ്ങളിലേക്ക് ഒരു തീരുമാനം എടുക്കാൻ, നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ആ വ്യക്തി അല്ലെങ്കിൽ അവർ ഒരുപാട് ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാകുന്നു. അപ്പോൾ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വളരെ വലിയൊരു സ്ഥാനം ഉള്ളത് കൊണ്ടാണ് അവർക്ക് അത്തരത്തിൽ തോന്നുന്നത്. പിന്നെ മാത്രമല്ല, നിങ്ങളും ഈ വ്യക്തിയായിട്ടൊരു pastlife കണക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. കാരണം നിങ്ങൾ ചിലപ്പോൾ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി നോക്കിയിട്ടുണ്ടാകാം, പറ്റിയിട്ടുണ്ടാകില്ല. പാസ്റ്റ് ലൈഫിൽ ഈ വ്യക്തി നിങ്ങളുടെ സംരക്ഷകനോ സംരക്ഷകയോ ഒക്കെ ആയിരുന്നിട്ടുണ്ടാകാം. ഈ ഒരു സമയത്ത് ഒരു ബാലൻസിലോട്ട് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ഒരു ബന്ധത്തിൻ്റെ പർപ്പസ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നുണ്ട്. ക്ഷമയോടുകൂടി തന്നെ കുറേ പേര് ഇതിൽ കാത്തിരിക്കുന്നുണ്ടാകാം. സെൻസിബിളായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടാകാം. സാഹചര്യങ്ങളെ മനസ്സിലാക്കി അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. അത്തരം സാധ്യതകളെ പറയുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞാൽ 60-ൽ മാറ്റി നിർത്തിയാൽ ഒരു 40% പേർക്കും ഒരു പെയിൻഫുൾ ആയിട്ടുള്ള എൻഡിങ്സ് ആണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാകാം. ആഴത്തിലുള്ള മുറിവുകൾ, ചതി, വഞ്ചന, നഷ്ടങ്ങൾ, ദുരിതങ്ങൾ, പരാജയം, എതിർത്ത് നിൽക്കാൻ പറ്റാതെ ഇത് കാണുന്ന പോലെ തന്നെ പുറത്തൊരു 10 വാള് കുത്തിക്കയറിയ ഒരു അവസ്ഥ, അത്രയധികം നിങ്ങൾ വിഷമിക്കുന്നുണ്ടാകാം. നിങ്ങൾക്ക് ഒരിക്കലും ഒന്നു ചേരാൻ സാധിക്കുന്നുണ്ടാവില്ല. അതിനിടയിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി കാര്യങ്ങളുണ്ടാകാം. ഏതെങ്കിലും ഒരു തരത്തിൽ നമ്മൾ വൺ സൈഡിൽ നിന്നെല്ലാം ഓക്കെ ആയിട്ട് വരുമ്പോൾ മറ്റേ സൈഡിൽ ചരടുകൾ മുറുകുന്നുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളൊക്കെ നിങ്ങളുണ്ടാകാം. അപ്പം എന്ത് തന്നെയാണെങ്കിലും ആ സാഹചര്യങ്ങളെ ഓവർകം ചെയ്യാനാണ് പറയുന്നത്. അത് ചിലപ്പോൾ അവർക്ക് നിങ്ങളെ ഇഷ്ടമല്ലാണ്ടല്ല, അവർക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കാണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ അപ്പോഴത്തെ ഒരു അവസ്ഥയായിരിക്കാം. അതിന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ ഈ കാർഡുകളിൽ കൂടുതലും പറയുന്നത് പുതിയ തുടക്കമാണ്, ഒരുപാട് പോസിബിലിറ്റീസ്. നിങ്ങൾ രണ്ടുപേരും ഭയങ്കര നിഷ്കളങ്കമായിട്ട് പ്രണയിക്കുന്നവരായിരിക്കാം. സ്പോണ്ടേനിയസ് ആയിട്ട് ഒരുപാട് കോമഡി കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കാം. തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തികളായിരിക്കാം. ഒരുപാട് അന്ധമായിട്ടുള്ള ഒരുപാട് വിശ്വാസങ്ങളുണ്ടാകാം. എന്തൊരു സാഹസികതയ്ക്കും തയ്യാറാകുന്നുണ്ടാകാം. നിങ്ങളുടെ അശ്രദ്ധയെ മാറ്റി നിർത്താൻ പറയുന്നുണ്ട്. ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ, അതുവഴി നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം. ഇപ്പം നിങ്ങളും ആ വ്യക്തിയും ആയിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റി നിങ്ങളും ചിന്തിക്കുന്നുണ്ടാകാം. ഇപ്പോൾ breakup ആണെങ്കിലും നോ കോണ്ടാക്റ്റ് ആണെങ്കിലും പരസ്പരം ചിന്തിച്ച് എപ്പോഴും ഫോട്ടോ നോക്കിയിരിക്കുന്നുണ്ടാകാം, ചാറ്റ് നോക്കുന്നുണ്ടാകാം. അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങളെ ഒരുപാട് അവർക്ക് മിസ് ചെയ്യുന്നുണ്ടാകാം ഈ സമയത്ത്. ഞാൻ പറയുന്ന 60% ആൾക്കാരുടെ കാര്യമാണ് കേട്ടോ. പിന്നെ മാത്രമല്ല, ഒരു സമൂഹം, വീട്, ആഘോഷം, നിങ്ങൾക്കൊരു വിവാഹത്തിലോട്ട് എത്താൻ പറ്റുക. ഇപ്പം ഡിവോഴ്സ്ഡായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് എന്ത് തന്നെയാണെങ്കിലും പുതിയൊരു ബന്ധത്തിലേക്ക്, പുതിയ ബന്ധം മീൻസ് ഈ വ്യക്തിയായിട്ടുള്ളൊരു ബന്ധത്തിലോട്ട് എത്താനൊക്കെ സാധിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷങ്ങൾ, ഒരുപാട് ഇത് കമ്മ്യൂണിറ്റി, സമൂഹം എല്ലാം അംഗീകരിക്കുന്ന രീതിയിൽ നല്ലൊരു പുതിയ തുടക്കം, മാരേജ്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. ഒരു 60% പേർക്ക് വളരെ വലുതാണെന്ന് തന്നെ പറയാം. കാരണം ഊണിലും ഉറക്കത്തിലും ഒക്കെ നിങ്ങളുടെ ചിന്ത തന്നെയായിരിക്കും. അത് രണ്ടുപേർക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ കാർഡിൽ പറയുന്നത്. അപ്പോൾ ഒരു 60-70% ആളുകൾക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളെപ്പറ്റി തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. ബാക്കി ഒരു 30-40% വ്യക്തികൾക്ക് നിങ്ങൾ പരസ്പരം സംസാരിച്ചതൊരു അണ്ടർസ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ടാകാം. ഓക്കെ, ഇതിനി വർക്കാവില്ല, ഇത് ഇത്തരം ഒരു സാഹചര്യമാണ്, അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ റിയലൈസ് ചെയ്തിട്ടുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളാണ് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും പോസിറ്റീവായിട്ടിരിക്കുക. യൂണിവേഴ്സിൽ നിങ്ങൾക്ക് അതിനുള്ള ബ്ലെസ്സിങ്സ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അത് വർക്കാകുമെന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ ഇതാണ് നമ്മൾ ഓൾ ഓവർ ഇത്രയും കാർഡ് എടുത്തിട്ട് ഇതിൽ കാണുന്ന എനർജി. അപ്പോൾ ഇതിനൊന്നിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ reunion ന് വേണ്ടിയിട്ടുള്ള കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ നിങ്ങൾക്കത് കണ്ടു നോക്കാം. താഴത്തെ കമൻറ്റൊക്കെ വായിച്ചു നോക്കിയൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. പേഴ്സണൽ റീഡിങ്ങിനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. 24 അവേഴ്സിനുള്ളിൽ തന്നെ പണം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഡിങ് കിട്ടും. പിന്നെ പലർക്കും ഒരു ചിന്തയുണ്ട് റീഡിങ് ഫ്രീ ആണെന്ന്. അല്ല, ഞാനങ്ങനെ അത്തരത്തിൽ എല്ലാവർക്കും റീഡിങ് ഫ്രീ ആയിട്ട് നമ്മുടെ നാട്ടിൽ, kerala ത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നമുക്ക് എന്തൊരു സാധനമാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്? ഒന്നും ഫ്രീ ആയിട്ട് കിട്ടൂല. ഒരു സ്നേഹമാണെങ്കിലും നമ്മൾ തിരിച്ചങ്ങോട്ട് സ്നേഹിച്ചാൽ മാത്രമേ ആ സ്നേഹം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ പേഴ്സണൽ റീഡിങ്ങും ഫ്രീ അല്ല, അതിന് നമുക്കൊരു തുക കാര്യങ്ങളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ മാത്രം ചെയ്യുക, ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. ടാരറ്റ് എന്താണെന്ന് അറിഞ്ഞിട്ടുള്ളവർ വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ടാരറ്റ് എന്താണെന്ന് പോലും അറിയാതെ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ബോയ് ഫ്രണ്ടിനെ എനിക്ക് തിരിച്ചു വേണം, ഞാനൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എടുത്താൽ അത് കിട്ടുമോ എന്ന് ചോദിക്കുന്ന വ്യക്തികളുണ്ട്. ഞാൻ മാമയൊന്നുമല്ലല്ലോ, ഞാൻ അവിടെ പോയിട്ട് എനിക്ക് ആ വ്യക്തിയുടെ അടുത്ത് പോയിട്ട് എനിക്ക് പറയാൻ പറ്റുമോ കഴുത്തിൽ കത്തി വെച്ചിട്ട് ആ പെങ്കൊച്ച് അല്ലെങ്കിൽ അവൻ നിന്നെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ, നീ വന്നില്ലെങ്കിൽ ഞാൻ ഇത്ര കാശ് വാങ്ങിയതാണ്, അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചിലവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ റീഡിങ് എടുത്താൽ വ്യക്തി തിരിച്ചു വന്നു എന്നാണ്. അത് ചിലപ്പോൾ നിങ്ങൾ കാണുന്ന മറ്റ് ചാനലിലെ ചേച്ചിമാർ ചിലപ്പോൾ സന്തോഷിപ്പിക്കുന്ന വാക്ക് പറയുമായിരിക്കും. ഞാൻ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് കാർഡ് ഷഫിൾ ചെയ്തിട്ട് അതിലെന്താണോ യെസ് ആണെങ്കിലും നോ ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറയും. കാരണം നിങ്ങൾക്കൊരു സൊല്യൂഷനാണ് വേണ്ടത്, നിങ്ങൾ ആ സാഹചര്യത്തിനെ ഓവർകം ചെയ്ത് പോവുകയാണ് വേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഗ്യാരണ്ടി കൊടുത്തിട്ട് എൻ്റെ അടുത്ത് വന്ന് റീഡിങ് എടുത്ത് ആ വ്യക്തി തിരിച്ചു വരുമെന്നല്ല. ഇപ്പം നിങ്ങൾക്ക് reunion വീഡിയോസൊക്കെ റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ പവറായിരിക്കാം, നിങ്ങൾ ആ വീഡിയോയിൽ അത്രയധികം വിശ്വസിക്കുന്നതുകൊണ്ടായിരിക്കാം. അത്രയും മെസ്സേജ് കണ്ടിട്ടും ആ കമൻറ്റിൻ്റെ താഴെ വിളിച്ചോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അവർക്കൊരു വിശ്വാസമില്ല. അതിന് താഴെ അത്രയധികം മെസ്സേജ് കിടക്കുന്നുണ്ടാകാം ചിലപ്പോൾ. അവരെന്നെ വിളിച്ചു, അതെനിക്ക് കിട്ടി, ലഭിച്ചു. നമ്മൾ മലയാളീസ് മനുഷ്യന്മാരോട് കുഴപ്പമാണ്, എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കാനുള്ളൊരു ബുദ്ധിമുട്ടും അഥവാ അത് ലഭിച്ചാൽ അതിനെ അംഗീകരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം ഇത്തരം ഒരു ഇതിൽ കൂടെ വരാം. എല്ലാവരും ടാരറ്റിലോട്ട് എത്തുന്നതല്ല, ടാരറ്റിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ദൈവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ തിരിച്ചറിയണം. പിന്നെ ഇത് ആസ്ട്രോളജി അല്ല, ടാരറ്റ് കൊടുക്കുന്നത് എപ്പോഴും ഗൈഡൻസ് ആണ്. തെറ്റായ രീതികളുണ്ടെങ്കിൽ മാറാം. അപ്പോൾ നിങ്ങൾക്ക് ടാരറ്റിലെ കാര്യങ്ങളെല്ലാം റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗൈഡൻസ് കാര്യങ്ങൾ കിട്ടിയാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അത്തരത്തിലാണ് ടാരറ്റിനെ കാണേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു ചെറിയ റീഡിങ്. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.